ഹലോ ഗൈസ്, ഇപ്പം സമയം ഒരു ആറ് മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്ന് എന്താ എടുക്കാൻ പോകുന്നേ ഉള്ളൂ?
ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്. പിന്നെ മാരേജ് കഴിഞ്ഞതിൽ റിഗ്രറ്റ് ഉണ്ടായിട്ടുണ്ടോ?
മാരേജ് കഴിഞ്ഞു.
മാരേജ് കഴിഞ്ഞതിൽ എനിക്ക് ഒരു റിഗ്രറ്റും ഉണ്ടായിട്ടില്ല.
ഏകദേശം രണ്ട് മാസം മുമ്പേ സ്കൂൾ വെക്കേഷന്റെ സമയത്ത് നടന്നൊരു എള്ളോളം തരി കല്യാണത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചത് എല്ലാവരും ഓർക്കുന്നുണ്ടാകും. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന പൂജ എന്ന് പറയുന്ന പെൺകുട്ടിയും പത്തിരുപത്തൊന്ന് വയസ്സുള്ള അമലുമാണ് ഒളിച്ചോടി കല്യാണം കഴിച്ചിരുന്നത്. അന്ന് ഇവരുടെ കല്യാണം വൻ രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അന്ന് ഇവരുടെ കല്യാണത്തെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ കല്യാണം കഴിക്കുന്നതിന്റെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അന്ന് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അമലും പൂജയും പുതിയൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഒളിച്ചോടി കല്യാണം കഴിക്കുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. കുറച്ചു കാലമായിട്ട് ഇതൊരു ട്രെൻഡ് ആണല്ലോ. സകല ഫാമിലി വ്ളോഗേഴ്സും ഉണ്ടാവുന്നത് ഇങ്ങനെയൊക്കെയാണ്. Day in my life, home tour, prank, our love story, Q and A തുടങ്ങി സാധാരണ ഫാമിലി വ്ളോഗേഴ്സിനെ പോലെ ഇതൊക്കെ തന്നെയാണ് ഇവരുടെ കണ്ടന്റും. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പൂജ സ്കൂളിൽ പോകുന്നതും ഇവർക്ക് വ്ളോഗായി ചെയ്യാമെന്നുള്ളതാണ്. പൂജ ഇപ്പൊ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. സോ അങ്ങനെ അവരതും ഒരു കണ്ടന്റ് ആക്കി. എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം.
ഹലോ ഗൈസ്, ഇപ്പം സമയം ഒരു ആറ് മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്ന് എന്താ എടുക്കാൻ പോകുന്നേ ഉള്ളൂ?
ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്.
അതെ,
രാവിലെ എണീറ്റതേ ഉള്ളൂ, നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ഞാൻ നല്ല ഉറക്ക ക്ഷീണത്തിൽ എണീറ്റിപ്പോൾ മോൻ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
ഞാൻ എണീറ്റേ ഉള്ളൂ. ഇനി നേരെ ചെന്ന് ഫ്രഷ് ആയിട്ടെല്ലാം വരാം, പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡി ആയിട്ട് വരാം.
അപ്പം നമുക്ക് കാണാം പൊന്നിൻ്റെ സ്കൂളിൽ പോകുന്നത് എങ്ങനെയാണ്. ഓക്കെ, ഇന്ന് എനിക്ക് പണിയില്ല, അതുകൊണ്ട് നമുക്കൊരു വ്ലോഗ് എടുക്കാൻ വിചാരിച്ചു. ഓക്കെ
പിന്നെ നമുക്ക് അതിലേക്ക് പോകാം. Okay, bye. അപ്പോൾ ഗൈസ്, നമുക്ക് ഫ്രഷ് ആയിട്ട് വരാം. ഹലോ ഗൈസ്, നമ്മളപ്പം കുളിച്ച് നല്ല ഫ്രഷ് ആയിട്ടൊക്കെ വന്നേക്കുവാണ്. അപ്പോൾ ഇനി നേരെ ഒന്ന് ഒരുങ്ങണം, പിന്നെ കഴിക്കണം. ബുക്കും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചു. നേരെ നമുക്ക് ഒരുങ്ങുന്ന പരിപാടിയിലേക്ക് കിടക്കാം.
ഓക്കെ, ആ പൊന്നു
അപ്പോൾ എൻ്റെ ഒരുങ്ങുന്ന സാധനങ്ങളെല്ലാം ഇവിടാണ് ഞാൻ വെച്ചിരിക്കുന്നത്.
പൊന്നു സ്കിൻ കെയർ കാണിക്കണമെന്ന് പറഞ്ഞ് കുറേ പേര് കമൻറ്റ് പറഞ്ഞായിരുന്നു.
ഉഫ്, എന്തൊരു എളുപ്പമല്ലേ ഇവർക്കൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാൻ. രാവിലെ എണീറ്റ ഉടനെ മൊബൈൽ ഫോൺ എടുക്കുന്നു, ക്യാമറ ഓൺ ആക്കുന്നു, പിന്നെ എല്ലാം കണ്ടന്റ് ആണ്. ഹലോ ഗൈസ്, ഞാൻ എണീറ്റു. ഹലോ ഗൈസ്, ഞാൻ പല്ല് തേച്ചു. ഹലോ ഗൈസ്, ഞാൻ കുളിച്ചു. ഇനി എന്റെ സ്കിൻ കെയർ റൂട്ടീൻ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് മുടി ചീകുന്നു, കൺമഷി ഇടുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു, ക്രീം തേക്കുന്നു. ആഹാ, എന്താ സുഖം. ചേച്ചിയുടെ സ്കിൻ കെയർ റൂട്ടീൻ കാണിച്ചു തരാമോ എന്ന് പലരും കമന്റിൽ ചോദിച്ചു പോലും. പൂജ ചേച്ചിക്ക് തന്നെ കഷ്ടി പതിനെട്ടായതേ ഉള്ളൂ. അപ്പൊ പിന്നെ ഫാൻസിന്റെ പ്രായം എത്ര ആയിരിക്കും എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ലല്ലോ അല്ലെ. പൊടി പിള്ളേരായിരിക്കും എല്ലാതും. മക്കളെ ഇതൊന്നും കണ്ട് മാതൃകയാക്കാൻ നിൽക്കുക.
ഇതൊന്നല്ലേ ജീവിതം. പഠിക്കുന്ന പ്രായത്തിൽ കല്യാണം കഴിക്കുന്നൊന്നും അത്ര നല്ല സുഖമുള്ള ഏർപ്പാടല്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സോ ഇതൊന്നും കണ്ട് ആരും ഇൻഫ്ലുവൻസ് ആവരുത്. ചെറിയ മക്കൾ ഫോൺ എടുക്കുമ്പോൾ അവരെന്തൊക്കെയാണ് അതിൽ കാണുന്നതെന്ന് മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചെറിയ പ്രായത്തിലെ ചില കാര്യങ്ങളൊക്കെ നമ്മളെ നല്ലോണം ഇൻഫ്ലുവൻസ് ചെയ്യും. അത് കറക്റ്റ് സമയത്ത് ശ്രദ്ധിച്ച് തിരുത്തിയിട്ടില്ലെങ്കിൽ പണി കിട്ടും. എന്തായാലും പൂജയ്ക്ക് തുടർന്ന് പഠിക്കാൻ പോവാൻ സാധിച്ചത് തന്നെ വലിയ കാര്യം. പത്തിരുപത് മിനിറ്റ് ഡ്യൂറേഷനുള്ള ഇവരുടെ ഈ വീഡിയോ മുഴുവനും പൂജ ഒരുങ്ങുന്നതും ഫുഡ് കഴിക്കുന്നതും ഒക്കെയാണ്. അതുകൊണ്ട് കൂടുതൽ ഭാഗങ്ങൾ ഞാനിവിടെ പ്ലേ ചെയ്യുന്നില്ല. ഇനി ഇവരുടെ ഒരു ക്യു എൻ എ സെഷൻ ഉണ്ട്, അതൊന്ന് നമുക്ക് കണ്ടോക്കാം.
എന്റെ സ്കൂളിലെത്തിയപ്പം എല്ലാവരും എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് ഇതിനെ എന്റെ മാരേജിനെ കഴിഞ്ഞ കഴിഞ്ഞതിനെ പറ്റി വലുതായിട്ടൊന്നും ചോദിച്ചില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീച്ച് ആയി നിൽക്കുന്നതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ എല്ലാവരും ഫോളോ ആക്കണം, എല്ലാവരും ഫോളോ ചെയ്യുകയോ ചെയ്യും ഇങ്ങനെ കുറെ റിക്വസ്റ്റ് ചെയ്തു ക്ലാസ്സിലുള്ള പിള്ളേരെല്ലാം. അങ്ങനെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അല്ലാതെ ഡീപ്പായിട്ട് എന്റെ പേഴ്സണൽ കാര്യത്തിലേക്ക് എന്തുകൊണ്ട് പെട്ടെന്ന് മാരേജ് കഴിച്ചു അങ്ങനൊന്നും ചോദിച്ചില്ല. പിന്നെ ഇവനെ തിരക്കിയെന്ന് കുറച്ച് പിള്ളേർക്ക് ഇവനെ തിരക്കിയെന്ന് പറഞ്ഞു പറഞ്ഞു കുറച്ച് കുറെ പിള്ളേർ ചോദിച്ചു എന്നോട് ഇങ്ങനെ ഞാനിങ്ങനെ വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ഇനി കൊച്ചു പിള്ളേർ, എനിക്കിപ്പോൾ തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ കൂടുതലും കൊച്ചു പിള്ളേരെ ഞങ്ങൾ വീഡിയോസ് ഒക്കെ കാണുന്നത്.
ഫാൻസ് ഉണ്ടേ.
കാരണം കൊച്ചു പിള്ളേർ എപ്പോഴും വന്നിങ്ങനെ എന്നോട് പറയും, ആ ചേച്ചി ഭയങ്കര ഫാനാണ്, ചേച്ചി ചേട്ടൻ്റെ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങളുടെ ഫോളോവറാണ്, ലൈക്ക് ചെയ്യുന്നത്, കമന്റ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഓരോന്ന് പറയും.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൊച്ചു പിള്ളേരാണ് ഇവരുടെ ഫാൻസ് മുഴുവനും. അവരുടെ ആ ചെറിയ പ്രായവും മൈൻഡ് സെറ്റും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് തോന്നും. ആ ചേച്ചിയും ചേട്ടനെയും കണ്ട് എന്താലേ പൊളി ലൈഫ് തന്നെ, നമുക്കും അങ്ങനെ ആവണം. ഈ രീതിയിലൊക്കെയാണ് ഈ കുട്ടികൾ ചിന്തിക്കുക. പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികൾ എന്തൊക്കെ തരം വീഡിയോസ് ആണ് കാണുന്നതെന്ന് മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളത്. എന്തായാലും ബാക്കിയുടെ കണ്ടോക്കാം.
അതുകൊണ്ട് പെട്ടെന്ന് കെട്ടിയെന്നോ അങ്ങനൊന്നും ചോദിച്ചില്ല. പേഴ്സണൽ കാര്യം അധികം ആരും തലയിടാൻ വന്നിട്ടില്ല. ടീച്ചേഴ്സും അങ്ങനെ തന്നെ ഒന്നിനെ പറ്റി ഞാൻ അവിടെ പഠിക്കാൻ ചെന്നൊരു സ്റ്റുഡന്റ് ആണ്, പഠിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പഠിക്കുന്നു വരുന്നു, അതേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ കാര്യങ്ങളോട് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല.
അത് ശരി, അല്ലെങ്കിലും നാലാളെ വിളിച്ചു കൂട്ടി ചർച്ച ചെയ്യാൻ പറ്റിയ കാര്യമാണല്ലോ നിങ്ങൾ കാണിച്ചു വെച്ചേക്കുന്നത്. ടീച്ചേഴ്സിന് ബോധമുണ്ട്, അതുകൊണ്ടാണ് മറ്റുള്ള കുട്ടികളുടെ ഇടയിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ചോദിക്കാത്തത്. പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം നിങ്ങൾ യൂട്യൂബിൽ വന്നിരുന്ന് പറയുന്നുണ്ടല്ലോ. അതിൽ കൂടുതൽ ഇനിയിപ്പോ എന്ത് ചോദിക്കാനാണ്? എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
ചേച്ചിയുടെ സ്കൂൾ ഏതാ?
ഏതാ സ്കൂൾ റിവീൽ ചെയ്യുന്നില്ല. ഓക്കെ, അത് അവരുടെ റെപ്യൂട്ടേഷൻ ബാധിക്കും.
ആ സ്കൂൾ ഞങ്ങൾ പറയുന്നില്ല.
സ്കൂൾ ഏതാണെന്ന് റിവീൽ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ പിന്നെ ആ സ്കൂളിന്റെ പുറത്ത് ഇവരുടെ ഫാൻസിന് തിക്കും തിരക്കുമായിരിക്കും. അത് പിന്നെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് സ്കൂൾ ഏതാണെന്ന് പറയാത്തത്. വേറൊന്നും വിചാരിക്കരുത് കേട്ടോ, ഫാൻസുകാർ ദയവ് ചെയ്ത് സഹകരിക്കണം. അപ്പൊ ബാക്കി പറഞ്ഞാട്ടെ.
പിന്നെ മാരേജ് കഴിഞ്ഞതിൽ റിഗ്രറ്റ് ഉണ്ടായിട്ടുണ്ടോ? മാരേജ് കഴിഞ്ഞതിൽ എനിക്ക് ഒരു റിഗ്രറ്റും ഉണ്ടായിട്ടില്ല. ഞാൻ നന്നായിട്ട് ആലോചിച്ച് തന്നെ എടുത്ത ഡിസിഷനാണ് എൻ്റെ മാരേജ്.
ശരിയാ,
അതുകൊണ്ട് എനിക്ക് ഒരു റിഗ്രറ്റും തോന്നിയിട്ടില്ല. പിന്നെ ഇൻസ്റ്റ എൻ്റെ ഇതിലും എന്താ രണ്ടാമത്തെ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ,
ആരും അല്ല, ആരും എടുത്തിയാടി ഇങ്ങനെ തീരുമാനം എടുക്കുകയായിരിക്കും. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തു. ഇപ്പൊ ഞങ്ങളുടെ അവസ്ഥയാണല്ലോ ഞങ്ങൾ ചെയ്തത്.
എൻ്റെ സിറ്റുവേഷൻ അതായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്നാണ് ചെയ്തത്.
ആഹാ, രണ്ടുപേരുടെയും വക ഒരു ഉപദേശമൊക്കെ ഉണ്ടല്ലോ. ആരെടുത്ത് ചാടി ഇങ്ങനൊന്നും ചെയ്യില്ല മക്കളെ, ഞങ്ങളുടെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്ത് സിറ്റുവേഷൻ ആണോ എന്തോ. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു പെണ്ണിന് ഏറി പോയാൽ എന്ത് സിറ്റുവേഷൻ ഉണ്ടാവാനാണ്? എന്തായാലും ബോധമുള്ള മാതാപിതാക്കളാണെങ്കിൽ ഈ പ്രണയത്തിന് പേരും പറഞ്ഞ് ഈ പ്രായത്തിൽ പൂജയെ കല്യാണം കഴിപ്പിക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. പിന്നെ എന്ത് സിറ്റുവേഷൻ ആണ് ഇവർ ഉദ്ദേശിക്കുന്നത്? കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം കല്യാണത്തിനെ കുറിച്ച് ആലോചിച്ചാൽ പോരായിരുന്നു?
പൂജ പഠനമൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് അമലിന് നല്ല ജോലിയൊക്കെ കണ്ടെത്തി കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കാമായിരുന്നു. എന്നിട്ട് ധൈര്യമായി പൂജയുടെ വീട്ടിൽ പെണ്ണ് ചോദിച്ച് ചെല്ലാമായിരുന്നു. എന്നിട്ടും നടക്കുന്നില്ലെങ്കിൽ മാത്രം ഈ ഒളിച്ചോട്ടത്തെ കുറിച്ചൊക്കെ ചിന്തിച്ചാൽ മതിയായിരുന്നു. എന്തായാലും എടുത്ത തീരുമാനത്തെ ഓർത്ത് റിഗ്രറ്റ് ഒന്നും ഇല്ല എന്നാണ് പൂജ പറയുന്നത്. റിഗ്രറ്റ് ഒന്നും ഉണ്ടാവാനുള്ള സമയമായിട്ടില്ല മക്കളെ. ഇതിപ്പോ നിങ്ങൾ ഹണിമൂൺ പീരീഡിലല്ലേ, കുറച്ചും കൂടി കഴിഞ്ഞാലാണ് യഥാർത്ഥ ജീവിതം തുടങ്ങുകയുള്ളൂ. എന്തായാലും ഇനിയിപ്പോ നിങ്ങൾ നല്ലപോലെ ജീവിക്കും, റിഗ്രറ്റ് ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഇനിയിപ്പോ അതല്ലേ പറയാൻ കഴിയത്തുള്ളൂ. ബാക്കി കണ്ടോക്കാം.
ഇപ്പോഴത്തെ ലൈഫും മുൻപത്തെ ലൈഫും തമ്മിൽ എന്താണ് ഡിഫറൻസ്? മുമ്പത്തെ ലൈഫ് എന്ന് വെച്ചാൽ എന്താ പറയാ, ഞാനിങ്ങനെ എന്താ പഠിത്തം എന്ന് പറഞ്ഞിങ്ങനെ അങ്ങ് ഇരിക്കും. ഇവന്റെ ആരും പിന്നെ ഇവനെ കാണാൻ എടുക്കാൻ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. അപ്പം അതിനോട് വലിയ ഇത് നമ്മൾ ഇൻഫ്ലുവൻസ് അതിലോട്ട് വലുതായിട്ട് കൊടുക്കത്തില്ല. ഞാനിങ്ങനെ പഠിച്ച് എന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കും. എനിക്ക് ഇഷ്ടമാണ്, അതൊക്കെ ഓക്കെയാണ്, ഇഷ്ടമാണ്. ഞാൻ പോകും പഠിത്തത്തിലോട്ട് തന്നെ ശ്രദ്ധ കൊടുക്കും. ഇവൻ പിന്നെ ജോലിക്ക് പോകും, ഇവന്റേതായിട്ടുള്ള കാര്യങ്ങൾ. അതിനായിട്ട് ഉത്തരവാദിത്തം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ പിന്നെ കെട്ടിയതിന് ശേഷം ഉത്തരവാദിത്തങ്ങൾ നല്ല രീതിക്കുണ്ട്. ശരിക്കും പ്രശ്നമാണ്. എന്റെ അമ്മ എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. എന്റെ വീട്ടുകാരായിട്ട് ഞാൻ ഒരു കോണ്ടാക്റ്റും ഇല്ല. വിളിക്കത്ത് കൊടുക്കത്തോ അങ്ങനൊന്നുമില്ല.
അവർ കോണ്ടാക്ട് ചെയ്യുമെന്ന് അറിയത്തില്ല.
അറിയത്തില്ല,
അറിയ ചെയ്തായിരിക്കും, കാരണം ഇച്ചിരി പാടാ.
ചെയ്യാനൊക്കെ പ്രയാസമാണ്.
ഉം.
ഞാൻ അറിയത്തില്ല ഇതുവരെ എന്തായാലും ഇതുവരെ എന്തായാലും ഇല്ല കോണ്ടാക്ട് ഇല്ല.
പാടാ. പക്ഷെ എല്ലാം കാണുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ
ആ ബേബി പ്ലാനിങ് ഉണ്ടോ കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ബേബി പ്ലാ ആ ചേട്ട് പറഞ്ഞു
ബേബി പ്ലാനിങ് ഒന്നും ഇപ്പഴില്ല.
ഇപ്പൊ ഇല്ല, ഇപ്പൊ എന്റെ പഠിത്തം, പിന്നെ ഇടയ്ക്ക് ഒരു ബേബി ആനും ഞങ്ങൾ തിങ്ക് ചെയ്തിട്ടേ ഇല്ല അതിനെപ്പറ്റി.
ചെയ്യാം. ഇപ്പൊ അതല്ലേ ഞങ്ങളിപ്പോ നോർമലി ഞങ്ങൾക്ക് കല്യാണം കഴി- ആ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന സാഹചര്യമായിട്ട് ഞങ്ങൾ പെട്ടെന്ന് കല്യാണം കഴിച്ചു. പെട്ടെന്ന് കല്യാണം കഴിച്ചു എല്ലാവരും വിചാരിച്ചേക്കുന്ന പെട്ടെന്ന് തന്നെ അടുത്ത് കൊച്ചാ, അങ്ങനെ അങ്ങനൊന്നുമല്ല.
അതിനെപ്പറ്റിയൊന്നും ഞങ്ങൾ ഇപ്പഴത്തേക്ക് ചിന്തിച്ചിട്ടില്ല.
ഇപ്പൊ ഞങ്ങള് സ്വന്തം കാലിൽ ഇതുവരെ സെറ്റായി നിന്നിട്ടില്ല.
ഉം
സ്വന്തം കാലിലൊക്കെ നിന്നിട്ട് ഒരു കൊച്ചിനെ നോക്കാനുള്ള ഒരു കഴിവുണ്ടാവുമ്പോൾ
അപ്പൊ അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കത്തുള്ളൂ.
ചിന്തിക്കും.
ഇപ്പൊ എന്തായാലും ഉം
ഇപ്പൊ അവിടെ പഠിക്കണം, പഠിച്ച് വളരെ ഒരു സ്റ്റാൻഡിൽ നിൽക്കണം, അത് കഴിഞ്ഞിട്ട് ബാക്കി.
ഉം.
വളരെ നല്ല തീരുമാനം. അല്ലെങ്കിലും ബേബി പ്ലാനിനെ കുറിച്ചൊന്നും ഈ അടുത്ത കാലത്തൊന്നും നിങ്ങൾ ചിന്തിക്കാനേ പാടില്ല. ഇനി അഥവാ ഒരു കുഞ്ഞിക്കാല് കാണാനെങ്ങാനും പൂതി വന്നാൽ ഒരു കോഴിക്കാലെങ്ങാനും വാങ്ങി അഡ്ജസ്റ്റ് ചെയ്യാന്നല്ലാതെ സമീപ ഭാവിയിലൊന്നും നിങ്ങൾ ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. ഇപ്പൊ തന്നെ അത്യാവശ്യം സ്ട്രഗിൾ ചെയ്താണ് നിങ്ങൾ ജീവിക്കുന്നത്. അതിന്റെ ഇടയിൽ കൂടെ ഒരു കുഞ്ഞും കൂടി കടന്നു വന്നാണെങ്കിൽ പിന്നെ കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുകൊണ്ട് അബദ്ധത്തിൽ പോലും ഒരു കുഞ്ഞിന് വേണ്ടി ശ്രമിക്കരുത്. നിങ്ങൾക്ക് മുന്നിൽ ഇഷ്ടംപോലെ സമയമുണ്ട്. പൂജയുടെ വീട്ടുകാരൊന്നും ഇപ്പൊ അവളോട് മിണ്ടാറില്ല എന്നാണ് പറഞ്ഞത്. അതൊക്കെ ശരിയാക്കി എടുക്കണ്ടേ, അതിനു വേണ്ടി പരിശ്രമിക്കുക. ഇനിയിപ്പോ അതൊക്കെയല്ലേ ചെയ്യാൻ കഴിയൂ. പിന്നെ ഈ പ്രായത്തിലുള്ള മറ്റു കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതൊന്നും കണ്ടാരും തുള്ളാൻ നിൽക്കണ്ട. പഠിച്ചും കളിച്ചും നടക്കേണ്ട പ്രായമാണ്. നല്ലോണം എൻജോയ് ചെയ്യാൻ നോക്ക് മക്കളെ. വിവാഹ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ വേറെ തന്നെ ലെവലാണ്. ഈ റീൽസിൽ കാണുന്ന സുഖമൊന്നും റിയൽ ലൈഫിൽ ഉണ്ടാവില്ല. അത് ഓർത്താൽ നന്നായിരിക്കും. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.